ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. സ്മിട്ടണിന്ന് പർച്ചേസ് ചെയ്ത ഐറ്റംസാണ്. ഇത് തീർത്തും ഞാൻ ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്തതാണ്. നമ്മൾ ക്യാഷൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇതുപോലെ വാങ്ങാൻ പറ്റുന്നതാണ്. മുകളിൽ കൊടുത്തിരിക്കുന്ന എൻ്റെ കോഡ് യൂസ് ചെയ്ത് നിങ്ങൾ സ്മിട്ടണിലേക്ക് കയറി അതിൽ നിങ്ങൾ ട്രയൽ പോയിൻറ്റ്സ് വെച്ചിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ 235 രൂപ എങ്ങാനാണ് 6 പ്രൊഡക്റ്റ് നമുക്ക് വാങ്ങാൻ പറ്റും. അതിൻ്റെ ഒപ്പം ഫ്രീ ആയിട്ട് കുറച്ച് സാധനങ്ങളും കിട്ടും. അങ്ങനെ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ റെഫർ ചെയ്ത ആൾക്ക് ഒരു റിവാർഡ് കിട്ടും. അതേപോലെ നിങ്ങൾക്കും പിന്നീട് ഒരാൾക്ക് റെഫർ ചെയ്ത് ഇങ്ങനെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് കുറച്ച് റിവാർഡ് കോയിനായിട്ട് കിട്ടും. അങ്ങനെ ഞാൻ പർച്ചേസ് ചെയ്തിരിക്കുന്നതാണ് ഈ ബോക്സിലുള്ള സാധനം. ഇതിലുള്ളത് മാത്രമല്ല, ഞാൻ ഇതിൻ്റെ മുൻപേ വീഡിയോ ചെയ്തിട്ടുണ്ട്. 1-2 ബോക്സ് എന്താണ് അൺബോക്സ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആ വീഡിയോസ് കണ്ടാൽ കുറച്ചുകൂടി ഒന്നുകൂടിയും മനസ്സിലാവുകയും ചെയ്യും. ഇത് കണ്ടോ, നമ്മൾ ആദ്യം തന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് സീക്രട്ടിൻ്റെ ഒരു ഫ്രാഗ്രൻ്റ് ആണ്. ഇത് 299 റുപ്പീസാണ് ഇതിന് ആക്ച്വൽ പ്രൈസ് വരുന്നത്. നമുക്ക് പുറത്തുനിന്ന് വാങ്ങുന്നതോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നമ്മൾ ഓൺലൈൻ ഷോപ്പിങ്ങിൽ നിന്ന് വാങ്ങുമ്പോഴൊക്കെ നമുക്ക് ആ ഒരു പ്രൈസ് കൊടുക്കണം നമ്മൾ. അപ്പം നമുക്കിത് തീർത്തും ഫ്രീ ആയിട്ട് കിട്ടുകയാണ് നമുക്ക് അതിൻ്റെ ട്രയൽ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കും എന്തായാലും കിട്ടും, ആർക്കും കിട്ടാവുന്നതാണ്. പിന്നെ രണ്ടാമത് ഞാൻ പർച്ചേസ് ചെയ്തത് ഒരു ഐസ് റോളറാണ്. ഫേസിൽ യൂസ് ചെയ്യുന്ന ഐസ് റോളർ. ഇതിൻ്റെ പ്രൈസ് ഇതുമ്മ കൊടുത്തിട്ടില്ല, പക്ഷെ നമുക്ക് വേറെ സൈറ്റിൽ വെച്ച് നോക്കിയാൽ നമുക്കറിയാം ഒരു ഐസ് റോളറിന് മിനിമം 100 റുപ്പീസ് എന്നെങ്കിലും വേണം. അപ്പം എത്രത്തോളം ക്വാളിറ്റി ഉള്ളതാണെന്ന് നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം. നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ, നല്ല ബ്രാൻഡിലുള്ള സാധനങ്ങൾ തന്നെയാണ് ഈ സ്മിട്ടണിൽ നമുക്ക് കിട്ടുന്നത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് അടിപൊളി കളറുമാണ്, അതേപോലെ നല്ല ക്വാളിറ്റി ഉണ്ട്. സിലിക്കൺ മെറ്റീരിയലിൽ ആണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല അടിപൊളി സാധനമാണ്. പിന്നെ നമ്മൾ ഇതിനാകെ കൊടുക്കേണ്ട ഒരു പ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഷിപ്പിംഗ് ചാർജിൻ്റെ 60 രൂപ മാത്രമാണ്. പിന്നെ ഞാൻ കുറച്ച് എന്താണ് ലാസ്റ്റ് കുറച്ച് കോയിൻസ് എൻ്റെ അടുത്ത് ബാക്കിയുണ്ടായിരുന്നു, അതിന് പർച്ചേസ് ചെയ്താണ് ഈ സ്റ്റിക്കേഴ്സ്. ഹൈ ക്വാളിറ്റി സ്റ്റിക്കേഴ്സാണ്. നമുക്ക് ലാപ്ടോപ്പിലോ എവിടെ വേണമെങ്കിലും ഒട്ടിക്കാൻ പറ്റുന്ന നല്ല ഹൈ ക്വാളിറ്റിയുള്ള സ്റ്റിക്കേഴ്സാണ്. അതിൻ്റെ വെറൈറ്റീസ് ഉണ്ടായിരുന്നു. ഞാനിതാണ് സെലക്ട് ചെയ്തത്, ഇതെടുത്തു. പിന്നെ നമ്മൾ ഇനിയുണ്ട് പർച്ചേസ് ചെയ്ത സാധനങ്ങൾ. ഇതാ നല്ല ക്രഞ്ചീസൊക്കെയാണ് നമ്മൾ പർച്ചേസ് ചെയ്തത്.
ഇതിനൊന്നും നമ്മൾ പ്രൈസ് കൊടുക്കണ്ട എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ബേബി പിങ്ക് ആയിട്ടുള്ളൊരു കളറാണ് വന്നത്. പിന്നെ വന്നിരിക്കുന്നത് ഈ ഒരു ടൈപ്പിലുള്ള ക്രഞ്ചീസാണ്. കുറച്ച് അതിനൊരു ടെയിലൊക്കെ വന്നിട്ട് പോൾക്കാ ഡോട്ടിൽ വരുന്നത് റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ അടിപൊളിയാണ്. നമുക്കിതൊക്കെ ഫ്രീ ആയിട്ട് എന്തായാലും കിട്ടാൻ പോകുന്നില്ല, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്താലേ കിട്ടും. പിന്നെ വന്നതൊരു പേർപ്പിൾ കളറിൽ മറ്റൊരു ക്രഞ്ചീസ് കൂടിയായിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് എനിക്ക് ഇത്രയും ഐറ്റംസാണ് ഞാൻ ഫ്രീ ആയിട്ട് സ്മിട്ടണിന്ന് ഈ പ്രാവശ്യം വാങ്ങിയത്. ഇതിന് മുന്നേ വാങ്ങിയത് നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ വീഡിയോയിൽ തന്നെ ഉണ്ട്. ഫ്രീ ആയിട്ട് നമ്മൾ 60 രൂപ മാത്രം കൊടുത്ത് വാങ്ങിയത്, 60 രൂപ ഷിപ്പിംഗ് ചാർജ് മാത്രം പേ ചെയ്ത് വാങ്ങുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ എൻ്റെ കോഡ് യൂസ് ചെയ്ത് Smytten ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കും അങ്ങനെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ thank you.